തീർത്ഥാടന കേന്ദ്രമായ കോതനല്ലൂർ ഫൊറോന പള്ളിയിൽ കന്തീശങ്ങളുടെ തിരുനാളും ഇരട്ടകളുടെ മഹാസംഗമവും ജൂൺ 18, 19 തീയതികളിൽ നടക്കും. ഇരട്ടകളുടെ സംഗമവും സമർപ്പണ ശുശ്രൂഷയും ജൂൺ 19-ന് നടക്കുമെന്ന് പള്ളി അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
AD 826-ൽ സ്ഥാപിതമായ പുരാതന ക്രൈസ്തവ കേന്ദ്രമായ കോതനല്ലൂർ ഫൊറോന പള്ളിയിലെ നാമകേതുകരായ കന്തീശങ്ങളെന്നറിയപ്പെടുന്ന വിശുദ്ധ ഗർവാസിസിന്റെയും പ്രൊതാസിസിന്റെയും തിരുനാൾ ജൂൺ മാസം 18, 19 തീയതികളിൽ ആഘോഷിക്കുകയാണ്. 2007 മുതൽ ഈ തിരുനാളിനോടൊപ്പം ഇരട്ട പുണ്യവാന്മാരുടെ തിരുനാൾ ദിനമായതുകൊണ്ട് ഇരട്ടകളുടെ ഒരു കൂടിവരവും ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നടന്ന ഇരട്ടകളുടെ സംഗമത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള 417 ജോഡി ഇരട്ടകൾ പങ്കെടുത്തു. 837 വീടുകളുള്ള കോതനല്ലൂർ ഇടവകയിൽ മാത്രം ഇപ്പോൾ 66 ജോഡി ഇരട്ടകളുണ്ട്. ജൂൺ മാസം 18-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് ഫാദർ ബിജു എളംപ്ലാശ്ശേരിയിൽ തിരുനാൾ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകുന്നതും തുടർന്ന് സെൻറ്റ് ആന്റണീസ് കപ്പലിലേക്ക് പ്രദക്ഷിണം നടത്തുന്നതുമാണ്.
പെരുന്നാളിന്റെ ഭാഗമായി കന്തീശങ്ങളുടെ തിരുസ്വരൂപങ്ങൾ മോണ്ടളത്തിൽ പ്രതിഷ്ഠിക്കും. പ്രധാന തിരുനാൾ ദിനമായ ജൂൺ 19-ന് രാവിലെ 5:45-ന് വിശുദ്ധ കുർബാന, 7-ന് പാട്ടുകുർബാന, നൊവേന എന്നിവ നടക്കും. 8:30-ന് ഇരട്ടകളുടെ രജിസ്ട്രേഷൻ ആരംഭിക്കും. 9:30-ന് സമൂഹബലി. ഇരട്ട വൈദികരായ Father Roy Kannanchira, Father Roby Kannanchira, Father Roy Manakkaparambil, Father Reji Manakkaparambil, Father Anto Pezhunkattil, Father Ajo Pezhunkattil, Father Justin Thayyil, Father Jisto Thayyil, Father Daina Vadakkemuriyil എന്നിവർ കാർമ്മികത്വം വഹിക്കും. 11:15-ന് തിരുനാൾ പ്രദക്ഷിണവും തുടർന്ന് 12:15-ന് ഇരട്ടകളുടെ സമർപ്പണ ശുശ്രൂഷയും നടക്കും. ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് സ്നേഹവിരുന്നും ഉണ്ടായിരിക്കും. വൈകിട്ട് 5-ന് പാട്ടുകുർബാനയെ തുടർന്ന് കന്തീശങ്ങളുടെ തിരുസ്വരൂപങ്ങൾ പുനഃപ്രതിഷ്ഠിക്കും. കടുത്തുരുത്തി പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ വികാരി ഫാദർ സെബാസ്റ്റ്യൻ പടിക്കക്കുഴുപ്പിൽ, കൈക്കാരന്മാരായ ബേബി എടാട്ടേൽ, പൊന്നി പുളിങ്ങാപ്പള്ളിയിൽ, ജോസഫ് പാളിയിൽ, ജോർജ് പൊട്ടമന എന്നിവർ പങ്കെടുത്തു.